പൂക്കോട് തടാകം. രചന ആലാപനം സുരേഷ് മൂക്കന്നൂർ. കാടിൻ്റെ കണ്ണീരൊഴുകിയുണ്ടാം തെളിനീരി തടാകത്തിൽ ആമ്പലിൻ പുഞ്ചിരി. കാടിൻ്റെ കണ്ണീരൊഴുകിയുണ്ടാം തെളിനീരി തടാകത്തിൽ ആമ്പലിൻ പുഞ്ചിരി. ഇന്ത്യതൻ ഭൂപടം പോലാണിതിൻ രൂപഭംഗിയെന്നാരോ പറഞ്ഞു കേൾക്കുന്നു ഞാൻ. കാടിൻ്റെ കണ്ണീരൊഴുകിയുണ്ടാം തെളിനീരി തടാകത്തിൽ ആമ്പലിൻ പുഞ്ചിരി. ഇന്ത്യതൻ ഭൂപടം പോലാണിതിൻ രൂപഭംഗിയെന്നാരോ പറഞ്ഞു കേൾക്കുന്നു ഞാൻ. വെള്ളത്തിലൊന്ന് തുഴഞ്ഞു പോകാൻ കൊതികൊള്ളും മനം അതിസന്തോഷനിർഭരം. വെള്ളത്തിലൊന്ന് തുഴഞ്ഞു പോകാൻ കൊതികൊള്ളും മനം അതിസന്തോഷനിർഭരം. ഒറ്റയ്ക്കിറങ്ങിത്തുഴഞ്ഞാൽ വിരസത ചുറ്റിപ്പിടിച്ച് ഗതിയും മുടക്കിടാം. ഒറ്റയ്ക്കിറങ്ങിത്തുഴഞ്ഞാൽ വിരസത ചുറ്റിപ്പിടിച്ച് ഗതിയും മുടക്കിടാം. ആകയാൽ ഈ മരച്ചോട്ടിലിരിക്കുമ്പോൾ, ആകയാൽ ഈ മരച്ചോട്ടിലിരിക്കുമ്പോൾ ഈരടിയായി ഇലച്ചാർത്തു പാടുന്നതം. ആകയാൽ ഈ മരച്ചോട്ടിലിരിക്കുമ്പോൾ ഈരടിയായി ഇലച്ചാർത്തു പാടുന്നതം. കൂട്ടിനൊരാള് തുഴയുവാനുണ്ടെങ്കിൽ, കൂട്ടിനൊരാള് തുഴയുവാനുണ്ടെങ്കിൽ കൂടുതൽ ഇമ്പം കലർന്നിടാം ജീവിതം. കൂട്ടിനൊരാള് തുഴയുവാനുണ്ടെങ്കിൽ കൂടുതലിമ്പം കലർന്നിടാം ജീവിതം. കൂടുതൽ ഇമ്പം കലർന്നിടാം ജീവിതം.